ഏതാ ഇനോ?
ഇത് പന്നിയൂർ 5.
പന്നിയൂർ 5.
ഇപ്പോൾ ഇതിലൊക്കെ പന്നിയൂരിൽ 10 ഇനങ്ങളുണ്ട്.
ഈ പന്നിയൂരിൽ തന്നെ എത്ര ഇനുണ്ട്? ആ,
അതിൽ 10 ഇനങ്ങൾ കുറച്ച് ഇനങ്ങൾ ഒന്നിനെ എല്ലാവർക്കും അറിയണം, കോമൺ ആയിട്ട് എല്ലാ നഴ്സറിയിലും എല്ലാവരും കാണുന്ന ഇനങ്ങളാണ്. നല്ലൊരു കുരുമുളകുമാണ്.
ഒന്ന് ഒന്ന്
കരിമുണ്ടൊക്കെ ആയിരുന്നു ആദ്യം ട്രഡീഷണലായിരുന്നു. ഈ പന്നിയൂർ 1 എന്ന് പറഞ്ഞാൽ ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് സങ്കര ഇനം, ഇത് കൃത്രിമമായിട്ടുണ്ടാക്കിയ ഫസ്റ്റ് ലോകത്തിലുണ്ടാക്കിയ കുരുമുളകാണ് പന്നിയൂർ 1.
ആ,
ലോകത്തിലാണ് കേട്ടോ, നമ്മൾ കേരളത്തിലും ഇന്ത്യയിലൊന്നുമല്ല, ലോകത്തിൽ തന്നെ ആദ്യമായിട്ട് സങ്കര ഇനം. സങ്കര ഇനം മീൻസ് ഒരു പ്രത്യേക ഒരു സയൻറ്റിസ്റ്റുകൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയ ഒരു കുരുമുളകാണ് പന്നിയൂർ 1.
പന്നിയൂർ. ആ ആ,
ആ ശ്രേണിയിൽ 10 ഇനങ്ങളുണ്ട് ഇപ്പോൾ.
ഓക്കെ.
10. അപ്പോൾ അതിൽ ഒന്ന് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കുരുമുളക്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ലൊരു ഇഷ്ടമുള്ളൊരു കുരുമുളകും നന്നായി ഞാൻ റെഫർ ചെയ്ത് പറഞ്ഞു കൊടുക്കുന്ന ആളുകൾക്ക് കൃഷി ചെയ്യാനും. പക്ഷേ കുറച്ചൊരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്, നമുക്ക് വൈകിയേ പറയാം എന്തൊക്കെ ശ്രദ്ധിക്കണം, ഓരോ ഇനങ്ങൾക്കുള്ള പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ നമുക്ക് വൈകിട്ട് വരും വീഡിയോകളിൽ നമുക്ക് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ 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 അതെ. ആ,
ഇഷ്ടംപോലെ നമുക്ക് ചെയ്യാമല്ലോ, പറയാമല്ലോ, സമയമുണ്ട്.
ഓക്കെ. അതെ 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 അതെ.
ഓക്കെ.
ആ
ഇത് നമ്മുടെ ISR, Kozhikode ISR ഉണ്ടല്ലോ, Indian Institute of Spice Research, ഒരു തേവം നിറഞ്ഞ കുരുമുളകാണ്.
ആ ആ
അവരതുകൊണ്ട് ഇപ്പോൾ 9 വെറൈറ്റി ഉണ്ട്. പുതിയൊരു ചന്ദ്ര എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഇറങ്ങിയിട്ടുണ്ട്.
ആ
അതിപ്പോൾ ഇങ്ങനെ നമ്മുടെ മദർ കിട്ടിയിട്ടേ ഉള്ളൂ, നമ്മൾ ചെയ്ത് വരുന്നേ ഉള്ളൂ.
ആ,
അത് ഫീൽഡിൽ വെച്ചിട്ടില്ല. അവർ പറഞ്ഞ അഡ്വാൻറ്റേജാണ്, കൂടുതൽ നല്ല ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് ഫീൽഡിൽ വെച്ച് നോക്കണം നമുക്ക്. എല്ലാ കുരുമുളകും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കർഷകൻ എന്നോടൊരു അഭിപ്രായം ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഫീൽഡിൽ കൃഷി ചെയ്ത് കണ്ടതേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ പുതിയൊരു ഇപ്പോൾ ജാബിക്കറിയാലോ, പുതിയ ഏതൊരു കാർ ഇറങ്ങുകയാണെങ്കിലും എന്തൊരു പ്രൊഡക്റ്റ് ഇറങ്ങുകയാണെങ്കിലും അതിൻ്റെ പോസിറ്റീവ് വശങ്ങൾ മാത്രമേ പറയുള്ളൂ.
അതെ
അതിൻ്റെ മൈനസുകൾ ഉണ്ടാവാം, മനുഷ്യ സഹജമാണ്, അല്ലെങ്കിൽ ഇപ്പം പ്രകൃതി ഉണ്ടാവാം.
അതെ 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 അതെ, ഉണ്ടാവും ഉണ്ടാവും. ആ, ഉണ്ടാവും.
അപ്പോൾ അത് കൃഷി ചെയ്ത് നമുക്ക് 4-5 വർഷം കഴിയുമ്പോഴേ നമുക്ക് അതിൻ്റെ യഥാർത്ഥ റിസൾട്ട് കിട്ടുള്ളൂ.
അതെ അതെ
ഇറങ്ങുന്ന സമയത്ത് നമുക്ക് അത് ഈ ISRൻ്റെ ഒരു ഇനം മാത്രമല്ല കേട്ടോ, എല്ലാ ഇനങ്ങളും അങ്ങനെ തന്നെയാണ്.
അതെ അതെ അതെ
എല്ലാ ഇനങ്ങളും നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞ ശേഷം ഒരു 4-5 വർഷം കഴിയുമ്പോഴാണ് നമുക്ക് അതിൻ്റെ യഥാർത്ഥ റിസൾട്ട് കിട്ടുക. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം.
അതെ അതെ അതെ.
മെയിൻ എൻ്റെ ഇപ്പോഴത്തെ ഈ ചെറിയൊരു ഒബ്സർവേഷനിൽ വെച്ച് നോക്കുമ്പോൾ ഇനങ്ങൾ ഒരാളിപ്പോൾ ഈ തേവെന്ന് പറഞ്ഞ കുരുമുളക് തന്നെ ഞാൻ നല്ല തോട്ടം കാണിച്ചു തരാം, നിങ്ങൾക്ക് മോശം തോട്ടം കാണിച്ചു തരാം. അപ്പോൾ അത് ഇത് എന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെയും നമ്മളെ പരിപാലനത്തിനനുസരിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് തേവം ഒരാൾ തേവം ചെയ്തെന്ന് വിചാരിച്ചിട്ട് നമ്മളും തേവം ചെയ്യുക, അല്ലെങ്കിൽ ഒരാൾ മറ്റേ കൈരളി ചെയ്തു, അല്ലെങ്കിൽ ഒരാൾ അകലി ചെയ്തു, കുമ്പുക്കൽ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് നമ്മളും അതിൻ്റെ പുറകെ ഒരിക്കലും പോകാതെ നിൽക്കുക. നമ്മളെ ക്ലൈമറ്റിനെ കുറിച്ച് ചെറുതായി ഒരു, നമ്മളെ ക്ലൈമറ്റ് അല്ല, നമ്മളെ അറ്റ്മോസ്ഫിയർ ആ മണ്ണ്, പിന്നെ മണ്ണ് നിർബന്ധമായിട്ടൊന്ന് പരിശോധിക്കാൻ നിർബന്ധമാണ്.
നമ്മളെ മണ്ണ് അല്ലേ? നമ്മളെ മണ്ണ് ടെസ്റ്റ് ചെയ്യേണ്ടത് ആ കുരുമുളക് ഫാമായിട്ട് ചെയ്യുമ്പോൾ അല്ലേ?
ഫാം ചെയ്യുക, കൊമേഴ്ഷ്യൽ പർപ്പസിൽ ചെയ്യുക, അതെ ഒന്നും രണ്ടും ചെയ്യുന്നവരല്ല. ഈ കൊമേഴ്ഷ്യൽ പർപ്പസിൽ കൂടുതൽ കുരുമുളക് ഈ PVCയിലൊക്കെ, ഇപ്പോൾ PVCയിൽ ഇപ്പോൾ ഒരു ഏക്കറൊക്കെ ചെണി 10-15 ലക്ഷം റുപ്യ ചിലവാക്കാൻ ഒരാൾക്കൊരു മടിയുണ്ടല്ലോ.
ആ,
നേരെ മറിച്ച് ഒരു 1500 2000 റുപ്യക്ക് മണ്ണൊന്ന് പരിശോധിക്കാൻ അവർ മെനക്കെടില്ല.
പൈസ. ആ,
അതൊന്ന് മെനക്കെട്ട് അതിൻ്റെ അതിനെന്തൊക്കെ പ്രോബ്ലം ഉണ്ട് അതിനെ ന്യൂട്രലൈസ് ചെയ്തിട്ടാണ് സെറ്റാക്കിയിട്ട് ശേഷം ചെയ്യുകയാണെന്ന് ഏറ്റവും നല്ലത്. അങ്ങനെ ചെയ്യാതെ ഒരുപാട് ആൾക്കാരുണ്ടാവും ചെയ്യാത്തവർ.
നല്ലത് അല്ലേ? ആ, അത് നമ്മൾ കൃഷിഭവനുമായി ബന്ധപ്പെട്ടാൽ മതി മണ്ണ് ടെസ്റ്റ് ചെയ്യാൻ.
അപ്പോൾ ആ മണ്ണ് കൃഷിഭവൻ മണ്ണ് പരിശോധന പ്രൈവറ്റ് ലാബുകളുണ്ട്, കൃഷിഭവനിൽ ചെയ്യുന്ന ഫ്രീ ആയിട്ട് എക്സിബിഷനിലൊക്കെ ഫ്രീ ആയിട്ട് ചെയ്ത് തരാറുണ്ട്. അങ്ങനെ പല സ്കീമുണ്ട്, ഇത് ചെയ്യാൻ മാർഗ്ഗങ്ങളില്ലായിട്ടില്ല, ചെയ്യാത്തതുകൊണ്ടാണ്.
ഓക്കെ. ആ, ഓക്കെ
അപ്പോൾ അതൊക്കെ ചെയ്ത് മണ്ണിൽ ന്യൂട്രാക്കി അതിനനുസരിച്ച് അത് മറ്റേ സൺലൈറ്റ്, സൂര്യൻ്റെ എത്രത്തോളം അവൈലബിലിറ്റി ഉണ്ട് എന്നനുസരിച്ച് അതിനനുസരിച്ച് ഇനങ്ങൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ സൺലൈറ്റ് കുറച്ച് കമ്മിയാണെങ്കിൽ നമുക്ക് കൈരളി വെക്കാം, പന്നിയൂർ 5 വെക്കാം, പന്നിയൂർ 2 വെക്കാം, നീലമുണ്ടി വെക്കാം, അങ്ങനെ കുറേ ഇനങ്ങൾ നമുക്ക് ഷെയ്ഡ് ടോറൻ്റ് ആയിട്ടുള്ള കുറേ നാടൻ ഇനങ്ങൾ കുറേ ഉണ്ട്, ഷെയ്ഡ് ടോറൻ്റ് ആയിട്ടുള്ള കുറേ ഇനങ്ങൾ അത് വെക്കുക.
ഓക്കെ.
പിന്നെ നമ്മൾ അത് നോക്കിയാണ് നമ്മൾ ഇനങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. അല്ലാതെ ഒരിക്കലും നമ്മൾ മറ്റേ ആളെ ഏതാ വെച്ചിട്ടുള്ളത് അത് ഞാൻ വെക്കാന്ന് പറഞ്ഞ് ഒരിക്കലും കുരുമുളക് വെക്കരുത്.
ഓക്കെ. അപ്പോൾ ഈ തേവ നമ്മൾ
കാലിക്കറ്റ് ISRലുള്ളതാണ്. ISR സാറന്മാർ ഇവിടെ സയൻറ്റിസ്റ്റുകളൊക്കെ എൻ്റെ അടുത്ത് വരാറുണ്ട്. ഞങ്ങൾ അവിടെ കമ്പനി ഉണ്ട്, എനിക്കതിലൊരു മെമ്പർഷിപ്പൊക്കെ ഉള്ള ആൾ തന്നെയാണ് ഞാൻ.
ആ ആണല്ലേ? ആ
അപ്പോൾ അവർ കർഷകശ്രീയിൽ ഇതിനെക്കുറിച്ച് ലേഖനം എഴുതിയിരുന്നു.
ആ
ഇനിയിപ്പോൾ അവർ ഡൽഹി ഒരു ബുക്ക് ഇറങ്ങുന്നുണ്ട്, ഒരു 25 കർഷകരെ കുറിച്ച്.
ആ
അതിലൊരു 25 കർഷകരിൽ ഒരാൾ ഞാനാണ്.
ഓക്കെ, ഭാഗ്യം.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
Okay okay.